ഹേ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ അരീക്കോടുള്ള ഒരു aquarium ഷോപ്പിന്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ആ സെയിം ഷോപ്പിലാണ് വന്നുള്ളത്. ഇവിടെ ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ട് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറേ ഐറ്റംസ് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിന്റെ ഓവറോൾ ഒക്കെ ഒന്ന് കാണാം, വേണ്ടി കാണാം. എന്നിട്ട് എന്തൊക്കെയാണ് പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടി പോവാണേ. പിന്നെ ഈ ഒരു ഓസ്കാറിന്റെ എല്ലാത്തിന്റെയും കുറേ ഫിഷസ് ഉണ്ട് ഈ സൈഡിലും ഉണ്ട് കേട്ടോ. ഇവിടെ വേണ്ട നമുക്ക് ബ്രീഡിങ്ങിനായ ഏകദേശം ബ്രീഡിങ്ങിനായ സൈസ് ഓസ്കാർ വരെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് അറിയേണ്ടി വരും, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഏതായാലും മാക്സിമം വീഡിയോ ഫുൾ ഇരുന്ന് കണ്ടാലേ ഉള്ളൂ നിങ്ങൾക്ക് ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാവുക. ഇവിടുത്തെ നമ്പറും ഇതൊക്കെ എന്ത് ചെയ്തോളാം, ഈ വീഡിയോയുടെ അവസാനം ഇട്ടോളാം. അപ്പൊ മാക്സിമം വീഡിയോ എല്ലാവരും ഫുൾ ഇരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് കാണാം.
aquarium എങ്ങനെയുണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ പറയണല്ലോ, നല്ല രീതിക്ക് അടിപൊളിയായിട്ട് തന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവന്മാരെന്ന് പറഞ്ഞാൽ, ഇവരെന്ന് പറയുന്നത് നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് fish ആണ്. പീസ് റേറ്റ് വരുന്നത് 600 റുപ്പീസ് ആണ് കേട്ടോ. അപ്പോൾ അവർ വാങ്ങുന്നുണ്ടെങ്കിൽ അവിടെ പോയിക്കോളൂ. കാറ്റ് fish ഒക്കെ ഇപ്പോൾ കോമൺ ആയിട്ടുണ്ട്. ഇപ്പൊ ഈ കാണുന്ന ഗോൾഡ് ഫിഷിന് പീസിന് 30 രൂപയാണ് വരുന്നത്. നമ്മൾ നോർമൽ ബ്ലാക്ക് ഗോൾഡ് fish ആണ് കാണുന്നത് എന്ന് പറയുമ്പോൾ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ കുറച്ച് SK gold ആണ്, കുറച്ച് ഐറ്റംസ് ഉള്ളൂ കേട്ടോ. SK gold വരുന്നത് കുറച്ചുള്ളൂ സ്റ്റോക്ക് വരുന്നത്. ഇവർക്ക് ഏകദേശം പീസ് റേറ്റ് അതിനോട് 30 രൂപയാണ് പറഞ്ഞത്. പിന്നെ നമ്മളെ പ്ലാന്റ് ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മനോഹരാക്കാൻ പറ്റുന്ന ടൈപ്പ് കുറച്ച് ഏഞ്ചൽ ഫിഷസും ഇവിടെ ഉണ്ട്. ഇവർക്ക് പീസ് റേറ്റ് വരുന്നത് 60 രൂപയുണ്ടാവും. ഇതെന്ന് പറയുന്നത് അവരുടെ ചൈൽഡ് സൈസ് ആണ്. ഇതിന് പീസ് റേറ്റ് വരുന്നത് 20 റുപ്പീസ് ആണെന്നാണ് നമ്മൾ പറഞ്ഞത്. സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് ഈ റേറ്റും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചില വീണ്ടും റേറ്റ് ഈ വീഡിയോയിൽ പറയുന്നില്ല. പിന്നെ അതാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു പ്ലാന്റ് ടാങ്ക് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, എന്തല്ലേ ഭംഗി. ആ വുഡിലൊക്കെ ആൽഗ കയറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഓസ്കാർ ഒന്നും സെയിലിനില്ലതല്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഇത് അവരുടെ ഒരു സുഹൃത്ത് എന്താ അവിടെ വളർത്തുന്നതിന്. അപ്പൊ അതിന് പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ബ്ലീച്ചിങ് പൗഡർ വന്നിട്ടുള്ള വാട്ടറിൽ ഇട്ടപ്പോ കുറെ fish ഡെഡ് ആയി പോയി. അപ്പൊ ഇവരുടെ അടുത്ത് കൊടുത്താന്ന് പറഞ്ഞത് കണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനത്തെ മോശം ഫിഷിനൊക്കെ വളർത്തണവര് എന്ത് ചെയ്യുക, കുറച്ചൊക്കെ ശ്രദ്ധിക്കട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഒരു 4-5 സൈസിൽ കോഴി ഫിഷസ് ആണ്. ഇതിന്റെ പ്രൈസ് അവർ പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞില്ല. ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് സെയിം കോഴി ഫിഷസ് തന്നെയാണ്. കോഴി ഫിഷിന് കുറച്ച് ചൈൽഡ് സൈസ് ആണ്. ഏകദേശം ഒരു 30 റുപ്പീസ് പീസ് റേറ്റ് വരുന്നുണ്ട്. ഇവർക്കും ഇതേപോലെ തന്നെ ഒരു 60 റുപ്പീസ് പീസ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ റെഡ് ബെല്ല് പിരാന അഥവാ നെട്ടറിന്റെ കുഞ്ഞുങ്ങളാണ്. 5 റുപ്പീസാണ് പീസ് റേറ്റ്. പിന്നെ ഇവിടെ പ്ലാന്റ് ഉണ്ട്. പ്ലാന്റിന്റെ പ്രൈസ് എനിക്ക് അറിയില്ല, സോറി, അതുകൊണ്ട് ഞാൻ ഇത് അതിൽ പറയുന്നില്ല. തൊട്ടപ്പുറത്തായിട്ട് തന്നെ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ട് ഗോൾഡ് ഫിഷസ് ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇതേപോലെ തന്നെ പീസിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ തന്നെ പിന്നെ ഇത് ഏതാ fish എന്ന് ആക്ച്വലി എനിക്കറിയില്ല, ഏതൊരു സിമ്പിൾ fish ആയിക്കാരം. പിന്നെ ഇഗ്വാനിന്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഏകദേശം 10,000 രൂപയാണ് ഈ ഒരു കുഞ്ഞിന് അവർ പറഞ്ഞ റേറ്റ് എന്ന് പറയുമ്പോൾ കേട്ടോ. മൂന്നാലിനുണ്ട്. പിന്നെ ഒരു രണ്ട് ഗപ്പീസ്, രണ്ടേ രണ്ട് ഗപ്പീസാണ്. ഇവർക്ക് റേറ്റ് ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തു എന്നുള്ളൂ. ഗപ്പീസ് ആക്ച്വലി കാണുമ്പോൾ നല്ല രസമാട്ടോ, നമുക്ക് എല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്ത് വളർത്താനും ഈസി. പിന്നെ ഇതിൽ വേണ്ട രണ്ട് ഷ്രിമ്പ് ഉണ്ട്, ഇവര് അത് ബ്രീഡിങ്ങിന് വെച്ചിട്ടുണ്ടോ. പിന്നെ ഈ കാണുന്ന സാധനം നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? അറിയുന്നവര് കമന്റ് ചെയ്തോളൂ, പേര് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഈ കാണുന്നത് കുറച്ച് കോഴിക്കറുപ്പാണ്. കുറച്ച് പറയുമ്പോൾ ഏകദേശം ഒരു 6 ഇഞ്ച് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് നമ്മൾ പറയാം. തൊട്ടപ്പുറത്ത് കുറച്ചും കൂടി ഹെവി സൈസിലുണ്ട് കേട്ടോ. ഇവര് വൈറ്റ് ഗൗരസ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഇവർക്ക് ഏകദേശം 120 രൂപ ആണ് പീസ് റേറ്റ് വരുന്നത്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ നോർമൽ ഗൗരാമി ആണ് വളർത്തുന്നത്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സിലോപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഏകദേശം 10 റുപ്പീസ് എങ്ങാണ്ടോ പീസ് റേറ്റ് പറഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച സെയിം ഫിഷാണ്, റെഡ് ബെല്ലി പിരാന നെറ്റർ എന്നൊക്കെ പറയില്ലേ, ആ സെയിം ഫിഷ് കണ്ടോ. പിന്നെ ഇതിൽ കണ്ടേ നമുക്ക് കുറച്ച് ഗോൾഡ് ഫിഷിനെ കാണാം, അതുപോലെ ടെട്രനെയും കാണാം. ടെട്ര ആക്ച്വലി എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ നമ്മുടെ കുറച്ച് ഗോൾഡ് fish ഉണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് ഞാൻ മുമ്പ് പറഞ്ഞ സെയിം പ്രൈസ് ആണ്. പിന്നെ ഈ കാണുന്ന ഓസ്കാർ എന്ന് പറഞ്ഞാൽ കുറച്ച് അഡൾട്ട് സൈസിൽ ബ്രീഡിങ് സൈസിൽ രണ്ട് പെയർ ഓസ്കാർ ആണ്, മെയിൽ ഫീമെയിൽ ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫയർ റെഡ് ഓസ്കാർ ആണ്. ഇതെന്ന് പറയുന്നത് ലെമൺ ഓസ്കാർ ആണ് കേട്ടോ. അത് ഇത് നമ്മുടെ നോർമലി ഗൗരാണ്. പ്ലാനറ്റ് ടാങ്കൊക്കെ പറ്റിയ ഒരു ഫിഷാണ് കേട്ടോ ഈ കാണുന്ന പറയുമ്പോൾ. പിന്നെ ഇവിടെ ദാണ്ട് ഇവിടെ തന്നെ കുറച്ച് ഫിഷസ്, അതായത് ഷവൽനോസ് കാറ്റ് fish ഇട്ട പോണ്ടിലേക്ക് എന്ന് പറഞ്ഞത് അവനെ കടിച്ച് ആകെ ആവശ്യമാക്കിയിട്ടുണ്ടോ. പിന്നെ ദാണ്ട് ഇവിടെ കുറച്ച് സ്പോട്ടഡ് കാറ്റ് ഫിഷുകളുണ്ട്, കുറച്ച് ഐറ്റംസ് കേട്ടോ സ്പോട്ടഡ് കാറ്റ് fish. പക്ഷെ കുറച്ച് വലിയ സൈസ് ഒരു 2-3 എണ്ണം ഞാനിവിടെ കണ്ടു, ചെറുത് കുറച്ചുള്ളൂ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ വാള, വൈറ്റ് ഷാർക്ക്, പിന്നെ കോഴിക്കാർപ്പ്, അതുപോലെ തന്നെ ഒരു ഗായ ജൈന്റ് ഗൗരുണ്ട്, പിങ്ക് ജൈന്റ് ഗൗരുണ്ട് കേട്ടോ. ഇതിനായിട്ട് ഒരു മിക്സഡ് ആയിട്ടുള്ള മോസ്റ്റർ ടാങ്ക് ആണ് കാണുന്നത്. പിന്നെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഏഞ്ചലിനെ പോലെ ഇരിക്കുന്ന ഒരു ഫൈറ്റർ, പിന്നെ ദാണ്ട് ഒരു റെഡ് ഫൈറ്റർ ഉണ്ട്. ഇവർക്കൊക്കെ ഒരു മീഡിയം ക്വാളിറ്റിയാണ് സാധനം. ഇപ്പൊ അവിടെ കഴിഞ്ഞാണ് കേട്ടോ. ഫൈറ്റർ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്. ആ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ദാണ്ട് ഇതിലെന്ന് പറയുമ്പോൾ വൈറ്റ് ഷാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഇതില്. അതേപോലെ എന്താ പറയാ, ഇയാളെ പേരാണ് ഷവൽനോസ് കാറ്റ് fish. ആളൊരു മോൺസ്റ്റർ ഫിഷിന്റെ വെറൈറ്റി പെട്ടതാണ്. ഇവനാണ് ആ മറ്റേ ഫിഷിനെ പണിത് ഇവിടെ വെച്ചേക്കാൻ. പിന്നെ ബേർഡ്സ് ഇവിടെ ഉണ്ട്. ബേർഡ്സിന്റെ ഒന്നും ഞാൻ എന്ത് ചെയ്യുന്നില്ല, പ്രൈസും ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ, സോറി, അത് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പല ഐറ്റം ഉണ്ട്. Africa love birds, sun conure, pineapple conure, love birds, പ്രാവും തന്നെ പല വെറൈറ്റി പ്രാക്കളുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് അരീക്കോടാണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഒല ഷോറൂമിലൊക്കെ അടുത്തായിട്ടാണ് ഏകദേശം വരുന്നത്. പിന്നെ ഇവിടെ എന്ത് ചെയ്യണം, അത്യാവശ്യം കളക്ഷൻസ് ഇവിടെ എപ്പോൾ ചെന്നാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് പിന്നെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ടെട്ര. ഈ വീഡിയോ ഇത്ര. ബൈ.